രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്നിനാണ് riyadhmetro പ്രവർത്തനം ആരംഭിച്ചത്. രണ്ട് മാസത്തിനിടെ ട്രെയിനുകളിൽ യാത്ര ചെയ്തത് ഒന്നേ പോയിന്റ് എട്ട് കോടി ആളുകളാണ്. പ്രതീക്ഷിച്ചതിനേക്കാൾ വൻ വിജയമാണ് saudi പൊതുഗതാഗത സംവിധാനത്തിന്റെ കേന്ദ്ര ബിന്ദുവായ riyadhmetro നടത്തിയത്. ഫെബ്രുവരി പതിമൂന്ന് വരെയുള്ള വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് റിയാദ് സിറ്റി റോയൽ കമ്മീഷൻ. ആറ് ലൈനുകളിലായി നൂറ്റി തൊണ്ണൂറ് ട്രെയിനുകൾ ഈ കാലയളവിൽ നടത്തിയത് ഒരു ലക്ഷത്തി അറുപത്തി രണ്ടായിരത്തിലധികം ട്രിപ്പുകളാണ്. സഞ്ചരിച്ചത് ഏകദേശം നാൽപ്പത്തി അഞ്ച് ലക്ഷം കിലോമീറ്ററും. നവംബർ ഇരുപത്തി ഏഴിന് saudi ഭരണാധികാരി സൽമാൻ രാജാവാണ് riyadhmetro ഉദ്ഘാടനം ചെയ്തത്. ആദ്യം സർവീസ് തുടങ്ങിയത് ബ്ലൂ, യെല്ലോ, പർപ്പിൾ എന്നീ മൂന്ന് ട്രാക്കുകളിലാണ്. ഡിസംബർ പതിനഞ്ചോടെ റെഡ്, ഗ്രീൻ ട്രാക്കുകളിലും ജനുവരി അഞ്ചിന് ഓറഞ്ച് ട്രാക്കിലും ട്രെയിനുകൾ ഓടിത്തുടങ്ങി. ആകെ നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള ആറ് ലൈനുകളിലും കൂടി മൊത്തം എൺപത്തി അഞ്ച് സ്റ്റേഷനുകളാണുള്ളത്. അതിൽ ഇനി തുറക്കാൻ ബാക്കിയുള്ളത് ഓറഞ്ച് ലൈനിലെ പതിനൊന്നെണ്ണമാണ്. യാത്രക്കാരുടെ വാഹനങ്ങൾ നിർത്തിയിടാൻ ആറ് ലൈനുകളിൽ വിവിധ ഭാഗങ്ങളിലായി പത്തൊൻപത് പാർക്കിംഗ് ഏരിയകളുണ്ട്. യാത്രക്കാർക്ക് ദർബ് എന്ന ആപ്പിലോ സ്റ്റേഷനുകളിലെ കിയോസ്കിലോ ലക്ഷ്യസ്ഥാനങ്ങളിലേക്കുള്ള ട്രെയിനുകളും ബസ്സുകളും കണ്ടെത്താം. ബസ്സിലും ട്രെയിനിലും സഞ്ചരിക്കാൻ ഒരേ ടിക്കറ്റ് മതി. നാല് റിയാലിന് രണ്ട് മണിക്കൂർ സഞ്ചരിക്കാം. ഇതിന് ദർബ് കാർഡോ ബാങ്കുകളുടെ എ ടി എം കാർഡുകളോ ഡിജിറ്റൽ വാലറ്റുകളോ ഉപയോഗിക്കാം. മെട്രോ സ്റ്റേഷനുകളിലെ കൗണ്ടറുകളിലും കിയോസ്കുകളിലും നിന്ന് ടിക്കറ്റുകൾ എടുക്കാം.